Friends, welcome to my YouTube channel Glow with Paru. BSc nursing and paramedical കോഴ്സിൻ്റെ latest updates അറിയാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാവരും വന്നല്ലോ. നമുക്ക് നാളെയായിരുന്നു trial allotment വരാനായിട്ടിരിക്കുന്നത്. അത് ഇന്ന് തന്നെ വന്നു. 31/7/2025 trial allotment പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന അപേക്ഷാർത്ഥികൾക്ക് കോഴ്സ് കോളേജ് ഓപ്ഷനുകൾ രജിസ്റ്റർ ചെയ്യാം. പുതിയതായി അംഗീകാരം ലഭിക്കുന്ന കോളേജുകൾ അംഗീകാരം ലഭിക്കുന്ന മുറയ്ക്ക് കോളേജ് ലിസ്റ്റിൽ ചേർക്കുന്നതായിരിക്കും. ഇപ്പോൾ ഓപ്ഷൻ സമർപ്പണത്തിന് നേഴ്സിംഗ് കോളേജുകൾക്ക് മാത്രമേ ഓപ്ഷൻ നൽകാൻ കഴിയൂ. അലൈഡ് ഹെൽത്ത് സയൻസ് കോഴ്സുകൾ അംഗീകൃത ലിസ്റ്റ് ലഭിക്കുന്ന മുറയ്ക്ക് ഓപ്ഷനിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഓപ്ഷനുകൾ സമർപ്പിക്കാൻ അവസരം നൽകുന്നതാണ്. ഓക്കെ, trial allotment പ്രസിദ്ധീകരിച്ചു. കോഴ്സ് കോളേജ് ഓപ്ഷനുകൾ രജിസ്റ്റർ ചെയ്യാത്ത അപേക്ഷാർത്ഥികളെ അലോട്ട്മെൻറ്റിന് പരിഗണിക്കില്ല. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമായിരുന്നു, 30-ാം തീയതി വരെയായിരുന്നു നമുക്ക് ലാസ്റ്റ് ഡേറ്റ് ഉള്ളത്. അതിനുള്ളിൽ തന്നെ നമ്മൾ ചെയ്യണമായിരുന്നു. അങ്ങനെ ചെയ്തിട്ടുള്ള കുട്ടികളെ മാത്രമേ trial allotment-ൽ പരിഗണിച്ചിട്ടുള്ളൂ. സോറി, എനിക്ക് ചെറിയ ബുദ്ധിമുട്ട് വരുന്നുണ്ട്, കാരണം പെട്ടെന്ന് വീഡിയോ ഇടാനുള്ള ഇത് കൊണ്ടാണേ. അപ്പം ഇതെങ്ങനെയാണ് നോക്കേണ്ടതെന്ന് അറിയാം. അപ്പോൾ ഇതെങ്ങനെയാണ് നോക്കേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മുടെ ആ 3 ഡോട്ട് കണ്ടോ, 3 വര, അവിടെ ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് ലോഗിൻ കൊടുക്കുക. നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ, റോൾ നമ്പർ, അതുപോലെ തന്നെ പാസ്വേഡ് അടിച്ചു കൊടുക്കുക. പാസ്വേഡ് അടിച്ചു കൊടുത്ത് കഴിയുമ്പോഴത്തേന് നമുക്ക് നേരെ ആ ഒരു പേജിലോട്ട് നമ്മൾ പോകും. അവിടെ നമുക്കൊരു ലിസ്റ്റ് കിട്ടുന്നുണ്ട്. ദാ ഇങ്ങനെ വരുന്നുണ്ട്. അതിനകത്ത് പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഈ വ്യൂ allotment കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്കത് കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നീട് എനിക്ക് പറയാനുള്ളത് trial allotment ഏകദേശ രൂപം മാത്രമാണ്. പിന്നീടാണ്, അതായത് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നു കഴിയുമ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുന്നത്. ഇപ്പോൾ ആഡ് ചെയ്തിട്ടുള്ള കോളേജ് നമുക്ക് വീണ്ടും വെക്കാൻ പറ്റും. പക്ഷേ LBS ഓപ്ഷനിൽ ഓൾറെഡി കൊടുത്തിട്ടുള്ള കോളേജസ് ഒന്നും ഇനി നമുക്ക് വെക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്നും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും അതോടൊപ്പം നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻറ്റിൽ ചോദിക്കാം. പിന്നെ വീഡിയോ കാണുന്നവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം കുറേ പേരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പം ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം ടാറ്റാ ബൈ ബൈ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇത് സംബന്ധിച്ച ബാക്കിയുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും മസ്റ്റായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പം ടാറ്റാ.